മണ്ണ് നല്ല ഫസ്റ്റ് ക്ലാസ് മണ്ണാ ഇവിടെ തന്നെ വെള്ളം കൂടെ നമുക്കൂടെ ഒന്നും കൂടി നോക്കിയാലോ വരട്ടെ ഇപ്പൊ നമ്മൾ കിണറിന്റെ പുറകെ പോയാ വാഴയുടെ പണി പ്രശ്നത്തിലായി പോകും ഇതിന്നുള്ള കൊല വെട്ടി കഴിഞ്ഞു നമുക്ക് കിണറിന്റെ പണി നോക്കാം അത് ശരിയാ ഇങ്ങ എവളോ കുത്തനാലും തന്നെ കിടക്കാതിലൂട്ടും പൈ ആ ഇരണം കെട്ടുന്നോട് ചെലക്കാണ്ടിരിക്കാം പറ എന്ത് നല്ല കാര്യം പറഞ്ഞാലും ഉടക്കം ഉണ്ടാക്കും കൂളും തങ്കരി ഉണ്മയക്കൂടാതിട ചാണ്ടിച്ചോട് എതിർ പറഞ്ഞ കഴുത്തിന് മേലെ തല കാണിയല അറിയാമോ നിനക്ക് അല്ല ചാണ്ടിച്ച

ഇനി ഒരു അതിശയകരമായ കാര്യം ഞാൻ പറയാൻ പോവാ സ്വന്തം കോഴികളെ ജീവനതുല്യം സ്നേഹിക്കുന്ന ഈ കൊച്ചുണ്ടല്ലോ ആനി ഇവളുടെ മൂന്ന് കോഴികളാ ഇന്നത്തെ ഈ കോഴിക്കറിക്ക് വേണ്ടി ജീവത്യാഗം ചെയ്തത് കൊച്ചിന് തന്നെ ഇവള് തന്നെയാണ് ഇത് വെച്ചുണ്ടാക്കിയത് കഴിച്ചു തുടങ്ങിയപ്പോഴേ എനിക്ക് തോന്നി ഇത് നിന്റെ വാചകമല്ല വെസ്റ്റ് വെസ്റ്റ് കേട്ടോ ഇവിടെ ആളെ ഉള്ളവല്ലോടി ഇക്കിണക്കിന് ഇവിടെ ഞാനും കെട്ടിയാലോ എന്നും ഇങ്ങനെ ടേസ്റ്റ് ഉള്ള കോഴിക്കറി കൂട്ടാമല്ലോ ഞങ്ങളുടെ ഉണ്ട് അച്ഛൻ ധൈര്യമായിട്ട് കിട്ടിക്കും എന്നാണ് ഈ കിടന്ന് കാരണേ നമ്മുടെ വാഴ ആദ്യം പോയി ചാണ്ടി ചെയ്യാം വാഴ പോയെന്ന് എന്ന് വെച്ചാ ഞാൻ ചെന്ന് നോക്കുമ്പോ വാഴകൾ ആദ്യം പിഴുതി കളഞ്ഞേക്കുവാ എന്റെ ഈശോയെ എടി മേരിയെ എടാ കുഞ്ഞർക്ക അണ്ട് വാഴയെല്ലാം എല്ലാം പിഴുന്ന് കളഞ്ഞെന്ന് നമുക്ക് പോയി നോക്കാം വാ

அப்போ உங்க அப்பா வந்தா சத்தம் போடுறதுக்கு டேய் முட்டாள் ஆம்பளையானா தைரியம் வேணும்டா தைரியம் இன்னைக்கு ராத்திரியில வாளை பூரா பிடுங்கிட்டு நீங்க வா நான் 100 ரூபாய் கொடுப்பேன் வாளை பிடுங்காம வந்தா வாளை பிடுங்காம வந்தா ஒண்ணு இல்ல வா பூரா இன்ன பன்னிரண்டியா இது கொண்டு வந்துட்டா பன்னிரண்டாவது என்னப்பா അതുകൊണ്ട് വീടിവെച്ച പിന്നെ പന്നിയുടെ അഡ്പോലുണ്ടാകരു അതും മതി പന്നിയെ നമ്മൾ രാത്രി തന്നെ ചണ്ടിക്കാൻ്റെ അടുത്ത് എത്തുന്നു സപ്പറാക്കുന്നു ചാപ്പിടുന്നു ശബ്ദം കേട്ട പന്നി വരികയാണ് അത് പന്നി തന്നെയാ കൊണ്ട് ഒരു മനുഷ്യന്റെ കരത്തിൽ പോലെയാ തോന്നി മനുഷ്യൊന്നല്ല ഏതായാലും കൊണ്ടെന്ന് ഉറപ്പാ ചിലപ്പോ നോക്കറ കൊണ്ടെന്ന് എനിക്ക് ഉറപ്പാ മനുഷ്യന്റെ പന്നിയുടെ കരച്ചു കിട്ടാൻ എനിക്കറിയാം ഇത് പന്നി തന്നെയാ

அந்த வேலை லாபம் பண்ணலாம் நீ கொஞ்சம் பார்க்க போற யாரும் பார்க்க போறேங்க நான் கொடுத்த சாப்பிட மாட்டேன் சாப்பிடு. மாமா மாமா மாமா! அயோக்கிய பயல புறம்புக்கு நீங்க நான் சொல்லலையா எனக்கு நிக்க முடியல நடக்க முடியல

மறுபக்கம் ஒரே பட்சி நிக்க கூடாது பெரிய ஆபத்து போனா போறது மாமா நாட்டுக்கு போனா விட்டு போயிடு இனிமே என் மூஞ்சியில மூடிக்காது கடவுளை என்ன தவிக்க விட்டுட்டு நீங்க முனியம்மா கூட சந்தோஷமா படுங்க நாள் சாப்பிடணும் தவறக்கூடாது புரியுதா சரிங்க எங்க வீட்டுக்கு பின்னால ஒரு ஆள் வந்து அழுதுட்டு இருக்கான் யாரு தெரியல நீங்களே வந்து பாருங்க

എങ്ക നമ്മുടെ ആ സ്ഥലത്തിന്റെ അപ്പുറത്തുള്ള സ്ഥലം ഇല്ലയോ അതിന്റെ ഉടമത്തിന് ഞാൻ നല്ല കുളിച്ചേച്ച് മരുമ്പ് കണ്ടു ഉടമസ്ഥൻ ഒരു തമിഴ് വടിവേലു വടിവേലാണോ വേലു എന്തോ അയാൾ പറഞ്ഞ് ഇന്നവരാ പരിസരത്ത് ഒരു പന്തി വന്നിട്ടില്ല നമ്മുടെ മരുത് പറഞ്ഞു അവിടെ പന്നിയുടെ ശല്യം സ്ഥിരമായിട്ടുണ്ട് ഇങ്ങനെ പറഞ്ഞു അല്ല നമ്മുടെ മരുത് എവിടെ പോയി കൊറച്ചിട്ട് അവനെ കാണാനേ ഇല്ലല്ലോ ജോലിയല്ലേ ശരി അല്ല യൂറി എത്തിയോ ഒരു യൂറിയോ ലോറിനെത്തും യൂറിയ വരുമ്പോഴേക്കും നമുക്കൊന്ന് യൂറിയം പാസ് ചെയ്യാം ആ കാക്കിറ്റ് ഹൗസ് കണ്ടിട്ട് നല്ല പരിചയം ഉണ്ടല്ലോ മരുതല്ലത് ആണോ என்னடா நீங்களோடிய நீ பாத்து நீ எந்த படிச்சோடிய அப்ப நீ எந்தோ பனி ஒப்பச்சிட்டு அர்த்தம் எந்த ഇവനെ നമ്മുടെ വാഴകൾ പിഴുതുകമൻ ഏതോ ഒരു തെണ്ടി പള്ളിക്കാമി അവനെ അത്ര കൂലി വാങ്ങണമെന്ന് പറഞ്ഞു കണ്ടു പണിക്കൂട്ടത് ഇവിടെയുള്ള ഓർമ്മകുമാരെ ചുമഞ്ചിട്ട് തടച്ച് ഇപ്പൊ താഴെയും കൂടെ ഒന്ന് ചലിച്ചായിരുന്നല്ലേടാ ഉറവുണ്ടായിരുന്നോ ഞാൻ കാട്ടി ോ എന്നെ കൊല്ല ഇവനെ കണ്ടപ്പോഴേ എനിക്ക് സംശയം ഉണ്ടോ അങ്ങവൻ ഉറവ കാണിക്കുമ്പോഴേക്കും നമുക്ക് ഇച്ചിരി പണിയുണ്ട് പണി എന്നടാ എന്നടാ അതൊക്കെ വന്നിട്ട് പറയ

പഴനിസാമി അല്ലേ അത് പള്ളിച്ചാമി ഇല്ല വേറെയാള് വേറെയാളല്ലോ ഇത് പഴനിസാമി തന്നെ നീയാ ഞാൻ നനച്ച നീ വേറെയാളന്ന് അയ്യോ ഇത് എന്നാ പറ്റി

അല്ല ചൊല്ലുന്നു രണ്ടു ചേർന്ന് മത്തവുന്നുണ്ടാട്ടിയും വീട് വാടക കൊടുക്കണം ഇടത്തെ കാളി പോവാൻ പറ கெட்டபில் உனக்கும் வந்துடும் நல்ல வலி இருக்கா மாமா என்னமோ இருந்தாலும் நான் உனக்கு மாமா தானே காட்டிக் கொடுக்கலாமா

நீ வெடுகுண்டு பட்டு பெடா பாடுபடும் போது உன்னே நாயா அலைய விட்டேனே அதுக்கு கடவுள் கொடுத்த தண்டனை இது மன்னிச்சிடுறா அப்படி சொல்லாதுங்க மாமா உங்களுக்காக நான் உயிரை கொடுப்பேன் நீங்கதா தான் மன்னிக்கணும் சரி சரி நம்ம விதி இனிமே இந்த மாதிரி தப்பொன்னும் பண்ணக்கூடாது சரி மாமா ஆனா அந்த சாண்டியை நான் சும்மா விட மாட்டேன் அவரை வேறோட அழிக்கல நான் பள்ளி சாமி கவுண்டர் கிடையாது அவங்கள ஒன்றும் பண்ண முடியாது மாமா ஒரே முடுறேன்